എസ് ധനരാജ് എന്ന പേര് ഒരു മാധ്യമപ്രവർത്തകനായ ഞാൻ കേൾക്കുന്നത് ഒരു വിവരാവകാശ പ്രവർത്തകൻ ഉണ്ടാക്കുന്ന ഒരാളെന്നുള്ള രീതിയിലാണ്.
അതെ
ഏതാണ്ട് പത്ത് വർഷമായി എന്ന് തോന്നുന്നു. അപ്പോൾ ആർ ടി കൊടുക്കുന്ന രീതിയൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ കൊടുക്കാം, അതിലെ കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ചിട്ടാണ് ഒരു ആർ ടി ഫയൽ ചെയ്യണതും കാര്യങ്ങളുമെല്ലാം ധനരാജ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ധനരാജ് ഒരു വിവരാവകാശവുമായിട്ടാണ് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ സ്ക്രീനിൽ കാണാം. നമ്മൾ വിവരാവകാശം എന്ന് പറയുന്നത് കാര്യങ്ങൾ അറിയാൻ വേണ്ടി, സർക്കാർ എങ്ങനെ പോകുന്നു, സർക്കാർ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചൊക്കെ സാധാരണ പൗരന് അറിയാനുള്ള ഒരു അവകാശമാണ് വിവരാവകാശം എന്ന് പറയുന്നത്. ഈ വിവരാവകാശത്തിൽ തന്നെ പല സാധനങ്ങളും നമുക്ക് തരാതിരിക്കാനുള്ള ഗിമ്മിക്ക് പരിപാടികൾ നടക്കാറുണ്ട് എന്നുള്ള ആരോപണമുണ്ട്.
അതെ, അതായത് അഴിമതികൾ പുറത്തു വരാതിരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ പലപ്പോഴും നമ്മളറിയാറില്ല, നമ്മളെ ജനങ്ങൾ അറിയണ്ട എന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ തീരുമാനമാണ്, പൊതു അധികാര സ്ഥാപനങ്ങളുടെ തീരുമാനം.
അതുമായി ബന്ധപ്പെട്ട് കേസ് നടത്തി ഓക്കെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇങ്ങനെ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ വീണ്ടും അപ്പീലിനായിട്ടൊക്കെ പോയി കേസുമായി ബന്ധപ്പെട്ട് പത്തൊമ്പത് ലക്ഷത്തിലധികം.
അതെ, നമ്മൾ ഫസ്റ്റ് അപ്പീല് നമ്മൾ ഫസ്റ്റ് അപ്പീൽ കൊടുത്തു, അവിടെ കിട്ടുന്നില്ല. സെക്കൻഡ് അപ്പീൽ കൊടുക്കുന്നു, അവിടെ ചിലപ്പം കൊടുക്കാനുള്ള ഉത്തരവ് നൽകും. പിന്നെ ഈ പൊതു അധിക ഈ പബ്ലിക് അതോറിറ്റി പോകുന്നത് നേരെ സുപ്രീം കോടതിയിലോട്ടാണ്.
ഓക്കെ, വീണ്ടും ഞാൻ ആ വിവരാവകാശ രേഖ പ്രേക്ഷകരെ കാണിക്കുകയാണ്. അതിൽ പത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട് കേസ് നടത്തിയ ഇതിൽ.
അതെ, പത്തൊമ്പത് ലക്ഷം ഇരുന്നൂറ്റി പതിനാല് ചോദ്യങ്ങൾ.
എന്തൊക്കെയായിരുന്നു ആ ചോദ്യങ്ങൾ? എന്തൊക്കെയായിരുന്നു
രണ്ടായിരത്തി പതിനാറ് മുതൽ എത്ര സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമായിട്ട് എത്ര കേസുകൾ കിടപ്പുണ്ട്, ആ കേസിൻ്റെ എസ് ഐ സി കക്ഷിയായിട്ടുള്ള കേസുകളുടെ എണ്ണം
കേസുകൾ എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് മനസ്സിലാവും, കൃത്യമായിട്ട് പറയും.
ഞാൻ പറഞ്ഞല്ലോ. ഫസ്റ്റ് അപ്പീൽ കൊടുക്കുന്നു, അത് കഴിഞ്ഞ് സെക്കൻഡ് അപ്പീൽ കൊടുക്കും, ഒരു അപേക്ഷ കൊടുക്കുന്നു.
നമുക്കൊരു നമുക്കൊരു കാര്യം അറിയാനായിട്ട് നമ്മൾ ആദ്യമായിട്ടൊരു അപേക്ഷ കൊടുക്കുന്നു,
ആ ഈ എക്സാമ്പിളായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവർ പറയുന്നു തരാൻ പറ്റില്ല, ഇത് സുരക്ഷയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ വ്യക്തിപരമായ വിവരങ്ങളാണ്, അതുകൊണ്ട് തരാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അടുത്ത സ്റ്റെപ്പ് ഫസ്റ്റ് അപ്പീൽ അവിടെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ മുകളിലുള്ള ഒരാൾ അയാൾക്ക് കൊടുക്കുന്നു, അവിടുന്നും പറയും ഇതേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തള്ളുന്നു. അടുത്ത സ്റ്റെപ്പ് നമ്മൾ പോകുന്നത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ അടുത്താണ്. അതാണ് സെക്കൻഡ് അപ്പീൽ. നമ്മൾ അവിടെ ചെന്ന് കാര്യം പറയും, ഇത് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അവിടുന്ന് പറയും ഇത് കുഴപ്പമില്ല, ഇന്ന സാധനങ്ങൾ കൊടുക്കാം.
കൊടുക്കാം എന്ന് പറയും.
ആ അവിടുന്ന് കൊടുക്കാമെന്ന് പറയുമ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ അതോറിറ്റിക്ക് അപ്പോഴും ഇഷ്ടമുണ്ടാവില്ല കൊടുക്കാൻ.
ഓക്കെ,
ഇവർ നേരെ പോയിട്ട് ഈ സ്റ്റേറ്റ് കമ്മീഷണറിനെതിരെ കേസ് കേസ് കൊടുക്കും.
കേസ് കൊടുക്കും.
ഒരു കേസ് ഇതിങ്ങനെ തീരുമാനമുണ്ട്, അത് ഒഴിവാക്കി തരണം, അത് തള്ളണം, അങ്ങനെ പോകുന്ന കേസ്. അതായത് ആ വിവരം പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇവർ പോകുന്ന കേസാണത്.
ഈ പത്തൊമ്പത് ലക്ഷം രൂപയോളം ആളുകൾ ഈ സാധനം അറിയാതിരിക്കാനായി മാത്രം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
അല്ല, പത്തൊമ്പത് ലക്ഷം രൂപ എസ് ഐ സിക്ക്, ഇൻഫർമേഷൻ കമ്മീഷണർക്ക് മാത്രം വന്ന കാശ്. ഇപ്പം ഈ കേസിൽ പോയിരിക്കുന്നത് കൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, സാംസ്കാരിക വകുപ്പാണ് ഈ കേസിൽ പോയിരിക്കുന്നതെങ്കിൽ സാംസ്കാരിക വകുപ്പ് വേറൊരു വക്കീലിന് ഫീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും വളരെ വലിയ തുകയാണ്.
അതും ഓ ഓ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളറിയേണ്ട വിവരം അത് പുറത്തു വരാതിരിക്കാൻ നമ്മുടെ ഖജനാവിൽ നിന്ന് നമ്മുടെ നികുതി പണം പോകുന്ന വഴിയാണ്. എക്സാമ്പിളാണ് പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇതേപോലെ ഇരുന്നൂറ്റി പതിനാല് കേസുകളാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസുകളുടെ വിവരം ചോദിച്ചപ്പോൾ അത് ക്രോഡീകരിച്ച് വെച്ചിട്ടില്ല എന്നുള്ള മറുപടിയാണ് തന്നത്.
ഇതുവരെ
ക്രോഡീകരിച്ച് വെച്ചിട്ടില്ല എന്നുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഏഴ് ഒമ്പത് അവർക്ക് തരേണ്ട കാര്യമില്ല. നമ്മൾ ഏറ്റവും ടോപ്പിൽ നമുക്കൊരു വിവരം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പോകേണ്ടത് കമ്മീഷണറുടെ അടുത്താണ്. അവർ പറയുന്നത് ക്രോഡീകരിച്ചിട്ടില്ലാത്തതുകൊണ്ട് തരാൻ സാധിക്കില്ല എന്ന്. അങ്ങനെ ക്രോഡീകരിച്ചാൽ തരാമെന്ന്.
ജനങ്ങൾക്ക് ഉള്ള
അതെ, ഏറ്റവും ഉള്ള അത്താണിയായിട്ടുള്ള അവിടെയാണ് നമ്മൾ ചെല്ലുമ്പോൾ അവിടുന്ന് കിട്ടുന്നതും ഇവിടെ സാധാരണ കിട്ടുന്ന മറുപടി. എന്നിട്ട് ഇവിടെയാണ് പിന്നെ നമ്മൾ സെക്കൻഡ് അപ്പീലിനും പോകേണ്ടത്. അപ്പോഴും ഇത് തന്നെയല്ലേ അവിടെ സംഭവിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കുറുന്തോട്ടിക്ക് വാദം വന്ന രീതിയാണ്. അവിടുന്ന് വളഞ്ഞിരിക്കുന്നത് കൊണ്ട് ബാക്കിയെല്ലാം വളഞ്ഞു തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ഈ വിവരാവകാശം നിയമം ജനങ്ങൾക്ക് ഇപ്പം ഉപകാരപ്പെടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
കൃത്യമായ സുതാര്യമായിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നു എന്നുണ്ടെങ്കിൽ പല ഇപ്പോൾ ഉള്ള വിവാദങ്ങളൊന്നും ഒന്നുമല്ല, ഒരു പത്ത് ശതമാനം മാത്രമായിരിക്കും ഉണ്ടാവുക.
അതെ,
അതിനേക്കാളും വലിയ വാർത്തകളും വാർത്താ വിസ്ഫോടനങ്ങളും ഈ നമ്മുടെ ഖജനാവിൽ നിന്നും പോയ പണത്തിൻ്റെ കണക്കുകളും എല്ലാം പുറത്തു വന്നു കഴിഞ്ഞാൽ അത് ഒരുപാട് സർക്കാർ സംവിധാനങ്ങളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള
ആ അതെ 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 സത്യം. അതായത് ബാക്കിയുള്ളവരുടെ നികുതി പണം എങ്ങനെ പോയി എന്ന് ചെലവാക്കിയത് നമ്മളറിയണ്ട. നിങ്ങൾ നികുതി കൊടുത്തോ, അത് നമ്മൾ ബഡ്ജറ്റിൽ കൂടിയൊക്കെ കൂട്ടിക്കോളാം.
ഞങ്ങൾ ക്രോഡീകരിച്ച്
പക്ഷേ ഞങ്ങൾ അതൊന്നും പുറത്തു പറയാൻ ഞങ്ങൾക്കിപ്പോൾ സൗകര്യമില്ല.
അതിൻ്റെ വേറൊരു പദമാണ് ക്രോഡീകരിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വലിയ പ്രശ്നങ്ങളുണ്ടാവും,
അതെ അതെ ആ
പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, അതുപോലെ എന്താ പറയുക സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാവും, ഇതൊക്കെ പറഞ്ഞിട്ട് ഇതങ്ങോട്ട് നീട്ടാം.
അതെ നീട്ടുക.
ഇതാണ്
ഇത് നമുക്ക് അവസാനം കിട്ടേണ്ട സ്ഥലം എവിടെയാണ്? എസ് ഐ എസ് ഐ സിയിലാണ്.
ഇത് കേരളത്തിൽ, ഇത് എൻ്റെ ഒരു സംശയമാണ്, ഇത് കേരളത്തിൽ മാത്രമാണോ അതോ നമ്മളിപ്പോൾ കേരള സർക്കാരല്ല, നമ്മളിപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ വന്നാലും ഇത് തന്നെയാണോ സ്ഥിതി?
അവിടെ ചെന്നാലും ഇത് കിട്ടില്ല. അല്ല, ഇന്ത്യ കേന്ദ്ര സർക്കാരായാലും ഇതൊക്കെ തന്നെ. നമ്മളൊരു കാര്യം ചോദിച്ചു പോയി കഴിഞ്ഞാൽ തരാൻ പറ്റില്ല, കിട്ടില്ല എന്നുള്ള മറുപടിയൊക്കെ തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ചിലടത്തൊക്കെ സെക്കൻഡ് അപ്പീൽ കൊടുത്താൽ കിട്ടും. കഴിഞ്ഞ ദിവസം വയനാടിന് എത്ര രൂപ കൊടുത്തു എന്ന് ചോദിച്ചിട്ട് എനിക്ക് ആദ്യം കിട്ടിയില്ല. പിന്നെ ഞാൻ ഇതേപോലെ അപ്പീൽ കൊടുത്തു. അപ്പോൾ അത് ഇത്ര കോടി രൂപ കൊടുത്തു എന്നുള്ള മറുപടി അവർ തന്നു കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാർ
അങ്ങനെ അതായത് ഒരേ ഒറ്റയടിക്ക് ഒരാളും മറുപടി തരാനിപ്പോൾ സൗ ഇതില്ല. പറയുന്നത് എന്തെങ്കിലും സത്യമാണോ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും അഴിമതികളുണ്ടോ, ഇവരുടെ വാഗ്ദാനം വെറും പൊള്ളയാണോ, അല്ലെങ്കിൽ ഇവരിപ്പം വ്യക്തിപരമായിട്ട് ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? നമുക്കറിയാലോ മെട്രോയുടെ പ്രശ്നം അതാണ് നമ്മൾ ചെയ്തൊരു വാർത്ത.
നമ്മൾ ചെയ്ത ഒരു വാർത്ത പണ്ട്, അതെ,
അതായത് ഒരാൾക്ക് ഫേവർ ചെയ്യുന്നതും അതും സുതാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ജനങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വിവരാവകാശം വന്നതും സുതാര്യമാക്കുന്നത്, ഇവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ കൊണ്ടുവന്നപ്പം അതിൻ്റെ ഒരു ഉദ്ദേശം. ഇപ്പം അത് എങ്ങനെയൊക്കെ നശിപ്പിക്കാവോ ആ ലെവലിലൊക്കെ നശിപ്പിച്ച് നശിപ്പിച്ച് നമുക്ക് ചെല്ലേണ്ട അത്താണിയായിട്ടുള്ള എസ് ഐ സിയിൽ വരെ അവരത് നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
വിവരാവകാശം എന്നാൽ ഒരു പൗരൻ്റെ അവകാശമാണ്. ഭരണ സംവിധാനത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കൃത്യമായ രേഖകൾ അറിയുവാനുള്ള അവകാശം. ഈ അവകാശം ചോദിച്ച കാര്യങ്ങൾ മൂടി വയ്ക്കുവാനായി ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന ഒരു വിവരാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ വിവരാവകാശം എന്ന ജനങ്ങളുടെ അവകാശം എത്തുന്നു എന്നുള്ളത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നല്ല കാര്യമല്ല. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരട്ടെ. സത്യം ജനങ്ങൾ അറിയട്ടെ. സത്യമറിയുന്ന ജനങ്ങളെ ഭരിക്കുന്നവരാണ് ഭരണ സംവിധാനത്തിലുള്ളവർ എന്ന് മനസ്സിലാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.